ഒരു പുതിയ വാഹനം, 7 സീറ്റ് വാഹനം ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പുതിയ എടുക്കുന്ന വാഹനം പോലെ എടുക്കാവുന്ന ഒരു. ഹായ് ഫ്രണ്ട്സ്, Dream gate motors ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കിയയുടെ 8 സീറ്റർ വാഹനമായ കാരൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. G1 D variant വരുന്ന ഒരു വാഹനമാണ്. വെറും 5900 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ച സിംഗിൾ ഓണർഷിപ്പിൽ ടോപ്പ് എൻഡ് വേരിയന്റ് തൊട്ട് താഴെ നിൽക്കുന്ന പുഷ് ബട്ടൺ സ്റ്റാർട്ട്, അതുപോലെ തന്നെ ബാക്ക് AC വെന്റുകൾ, അലോയ് വീൽസ് ഒക്കെ വരുന്ന വെറും 5900 മാത്രം കിലോമീറ്റർ ഓടിയ ഒരു വാഹനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഒരു പുതിയ വാഹനം, 7 സീറ്റ് വാഹനം ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പുതിയ എടുക്കുന്ന വാഹനം പോലെ എടുക്കാവുന്ന ഒരു വാഹനം കൂടിയാണ്. കാരണം വെറും 5900 കിലോമീറ്റർ മാത്രം സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന നല്ല ക്വാളിറ്റി നിൽക്കുന്ന വാഹനമാണ്. ഇന്റീരിയർ ഒക്കെ പുതുപുത്തന ഒരു പുതുമണം മാറാത്ത എന്ന് പറയാവുന്ന രീതിയിലുള്ള ഇന്റീരിയർ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങി എല്ലാവിധ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. സൺറൂഫ് ഒഴിച്ച് ബാക്കി എല്ലാ ഫീച്ചേഴ്സും വന്നിരിക്കുന്ന ഒരു വാഹനമാണ്. ബാക്കിലേക്ക് വന്നാലും ഇവിടെയും 3 പേർക്ക് ഇരിക്കാവുന്ന സീറ്റുകളുണ്ട്. AC വെന്റുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. AC എല്ലാ റോയിലും AC വെന്റുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലാണെങ്കിലും 3 പേർക്ക് ഇരിക്കാവുന്ന സീറ്റുകളുണ്ട്. അതുപോലെ തന്നെ ടയറുകളാണെങ്കിലും 5900 വെറും 6000 കിലോമീറ്റർ ഓടിയ ടയറുകൾ തന്നെ നമുക്ക് ബാലൻസ് ലഭിക്കുന്നുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു TGDI എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡിക്കി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്റീരിയർ കാണാൻ സാധിക്കും. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി, പുത്തൻ വാഹനം എടുക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു വാഹനമാണ്. ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സൈഡ് പ്രൊഫൈലിലാണെങ്കിലും യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആകെ ഒരു ചെറിയ ഒരു സ്ക്രാച്ച്, ചെറിയ ബമ്പറിൽ ഒരു ചെറിയ ഒരു സ്ക്രാച്ച്, മൈന്യൂട്ട് ആയിട്ടുള്ള സ്ക്രാച്ച് മാത്രമാണ് ഉള്ളത്. 2022 model Kia Carens petrol വേരിയന്റിൽ വരുന്ന വെറും 5900 ഓടിയ കിലോമീറ്റർ ഓടിയ ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 13 ലക്ഷം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ചെമ്പർക്കയിലായിട്ടാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.